സ്വർണ്ണ മുട്ടകൾ. പണ്ടൊരു കാലത്ത് ഒരു ഗ്രാമത്തിൽ രാജയ്യ എന്നൊരാളുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം വ്യാപാരത്തിനു വേണ്ടി തന്റെ ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് പുറപ്പെട്ടു. പോകുന്ന വഴിക്ക് ഒരുപാട് സമയമായതുകൊണ്ട് ഇരുട്ടിപ്പോയതുകൊണ്ട് അവിടെയുള്ള ഒരു ഗ്രാമത്തിൽ താമസിക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന് നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ടും ഉറക്കം വരുന്നുണ്ടായിരുന്നതുകൊണ്ടും ഒരു സത്രത്തിൽ താമസിക്കാൻ തീരുമാനിച്ചു. സത്രത്തിനുള്ളിൽ ഒരു മുത്തശ്ശി കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. രാജയ്യ മുത്തശ്ശിയോട് ചോദിച്ചു, മുത്തശ്ശി, ഞാൻ കുറെ ദൂരെ നിന്ന് വരികയാ. എനിക്ക് നല്ല വിശപ്പുണ്ട്. കഴിക്കാൻ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടാവുമോ? ഇത്രയും വൈകി വന്നതുകൊണ്ട് നിനക്ക് തരാൻ എന്റെ കയ്യിൽ ഒന്നുമില്ല മോനെ. മുത്തശ്ശി, ഭക്ഷണം കിട്ടുമെന്നുള്ള വിശ്വാസത്തിലാ വന്നത്. എന്തായാലും കുഴപ്പമില്ല, അതെനിക്ക് തരൂ, വല്ലാതെ വിശക്കുന്നു. എന്റെ കയ്യിൽ 6 മുട്ടകളുണ്ട്, ഞാനത് പൊരിച്ചു തരാം, അത് മതിയോ എന്ന് ചോദിച്ചു. രാജയ്യൻ സന്തോഷത്തോടെ സമ്മതിച്ചു. മുത്തശ്ശി തന്റെ കയ്യിലുണ്ടായിരുന്ന 6 മുട്ടകളും പൊരിച്ച് രാജയ്യന് കൊടുത്തു. അത് കഴിച്ചപ്പോൾ രാജയ്യന്റെ വിശപ്പ് മാറി. അതിനുശേഷം രാജയ്യൻ, മുത്തശ്ശി, എന്റെ വിശപ്പ് മാറി. ആ 6 മുട്ടകൾക്ക് എത്ര രൂപയാണെന്ന് പറയൂ? എന്ത് പറയാനാ മോനെ, 6 മുട്ടയ്ക്ക് 6 രൂപ. അത് തന്നാ മതി. മുത്തശ്ശി, എന്റെ പക്കൽ ഒരു സ്വർണ്ണ നാണയമേ ഉള്ളൂ. അത് വാങ്ങിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ തന്നാ മതി. സ്വർണ്ണക്കാശിന് ചില്ലറ ഞാൻ എങ്ങനെ തരും? ഈ രാത്രി സമയത്ത് ഞാൻ എവിടെ പോയി ചില്ലറ മാറ്റാനാ? മോൻ വ്യാപാരമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് എന്റെ കാശ് തന്നാ മതി. ശരി എന്ന് പറഞ്ഞ് രാജയ്യൻ അവിടെ നിന്ന് പുറപ്പെട്ടു. അതിനുശേഷം രാജയ്യൻ പട്ടണത്തിലേക്ക് പോയി വ്യാപാരം ചെയ്ത് ഒരുപാട് കാശ് സമ്പാദിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും തന്റെ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഗ്രാമമെത്തിയപ്പോഴാണ് മുത്തശ്ശിക്ക് കൊടുക്കേണ്ട കാശിന്റെ കാര്യം ഓർമ്മ വന്നത്. മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയി മുത്തശ്ശിക്ക് കൊടുക്കേണ്ട 6 രൂപ കൊടുത്തിട്ട്, അന്നൊരു ദിവസം 6 മുട്ടകൾ എനിക്ക് പൊരിച്ചു തന്നിട്ട് 6 രൂപ തരണമെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അന്ന് എന്റെ കയ്യിൽ ചില്ലറയില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചുപോയി എന്ന് സംഭവിച്ച കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. മുത്തശ്ശി വളരെ ബുദ്ധിമതിയായിരുന്നു. രാജയ്യൻ വ്യാപാരം ചെയ്ത് ഒരുപാട് കാശുണ്ടാക്കിയ കാര്യം മനസ്സിലാക്കിയിരുന്നു. മോനെ, നീ തന്ന കാശിന് കണക്ക് വളരെ തെറ്റാണല്ലോ. ഈ കാശ് മതിയാവില്ല എന്ന് പറഞ്ഞു. അതിന് രാജയ്യൻ അത്ഭുതത്തോടെ, മുത്തശ്ശി, എനിക്ക് കാര്യം മനസ്സിലാവുന്നില്ല. എന്തു കണക്കാണ് തെറ്റിയത് എന്ന് ചോദിച്ചു. അതിന് മുത്തശ്ശി, നീ കഴിച്ച ആ 6 മുട്ടയും സാധാരണ മുട്ടകളായിരുന്നില്ല, സ്വർണ്ണ മുട്ടകളായിരുന്നു. ആ മുട്ടകൾ ഞാൻ നിനക്ക് തന്നില്ലായിരുന്നെങ്കിൽ അത് 6 കോഴികളായി മാറിയേനെ. ആ 6 കോഴികളും വീണ്ടും മുട്ടയിടും. ആ മുട്ടകൾ വീണ്ടും കോഴികളാകും. അങ്ങനെ വീണ്ടും വീണ്ടും കോഴികളാകുന്ന കണക്ക് നോക്കുകയാണെങ്കിൽ എനിക്ക് നൂറുകണക്കിന് കോഴികളെ കിട്ടിയേനെ. ഇതൊക്കെ കണക്കിട്ട് നോക്കുകയാണെങ്കിൽ നീ എനിക്ക് 1000 സ്വർണ്ണ നാണയങ്ങൾ തന്നാൽ പോലും കണക്ക് ശരിയാവില്ല. രാജയ്യൻ അത്ഭുതത്തോടെ,
മുത്തശ്ശി, ഇത് വളരെ അന്യായമാ. എന്റെ കയ്യിൽ അത്രയ്ക്ക് കാശില്ല.
ഉടൻ തന്നെ മുത്തശ്ശി ഗ്രാമത്തിലെ ന്യായാധിപന്റെ അടുത്തേക്ക് പോയി. അങ്ങുന്നേ, ഈ യുവാവ് എനിക്ക് 1000 സ്വർണ്ണ നാണയങ്ങൾ തരാനുണ്ട്. ഇത് ഞാൻ ചോദിച്ചപ്പോ എന്റെ കയ്യിലില്ലെന്നാണ് പറയുന്നത് എന്ന് ന്യായം ചോദിച്ചു. ഉടൻ തന്നെ ന്യായാധിപൻ രാജയ്യനെ അവിടെയുണ്ടായിരുന്ന ഒരു മുറിയിലടച്ച് ഈ വഴക്കിനെക്കുറിച്ച് അന്വേഷിച്ചതിനു ശേഷം നാളെ ഉത്തരം പറയാമെന്ന് പറഞ്ഞു. അതിനുശേഷം രാജയ്യൻ അനാവശ്യമായിട്ടിങ്ങോട്ട് വന്നല്ലോ, ഈ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിക്കണ്ടായിരുന്നു എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്കൊരു യുവാവ് വന്നു.
അങ്ങുന്നേ, ഞാൻ ഇപ്പോഴാണ് ന്യായാധിപന് പഠിച്ചിട്ട് വന്നത്. ഈ പ്രശ്നത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വാദിക്കാം. എനിക്ക് ഒരു അവസരം നൽകുമോ? നീ എന്റെ സൈഡ് വാദിക്കുന്നതുകൊണ്ട് എനിക്ക് യാതൊരു വിഷമവുമില്ല.
അതിനുശേഷം ന്യായാധിപന്റെ മുൻപിൽ വെച്ച് വാദവും നടന്നു. അപ്പോൾ രാജയ്യനു വേണ്ടി വാദിക്കാൻ വന്ന ആ യുവാവ്,
അങ്ങുന്നേ, ഈ പ്രശ്നത്തിൽ വാദിക്കാൻ അങ്ങ് എനിക്ക് കുറച്ച് സമയം നൽകണം. ഞാൻ രാജയ്യനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ മാത്രമേ ഈ പ്രശ്നത്തിന്റെ സത്യാവസ്ഥ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയുകയുള്ളൂ. അതിന് എനിക്ക് കുറച്ച് അവകാശം വേണം. അതുകൊണ്ട് ഈ വഴക്കിൽ എനിക്ക് വായ്ദ വേണം. ഇന്നലെ വൈകുന്നേരം വരെ നീ എന്തു ചെയ്യുകയായിരുന്നു?
ന്യായാധിപൻ ദേഷ്യത്തോടെ ചോദിച്ചു.
എന്നോട് ക്ഷമിക്കൂ, എന്റെ വയലിൽ ഇന്നലെ ഞാൻ നിലക്കടല വിതച്ചിരുന്നു. അത് വീണ്ടും പറിച്ച് നട്ട് വീണ്ടും നിലക്കടലയായി മാറ്റാൻ വേണ്ടി കുറച്ച് സമയം വേണ്ടിവന്നു.
അതിനാ മുത്തശ്ശി, നീ എന്താ ഈ പറയുന്നേ? ഒറ്റ ദിവസം കൊണ്ട് നിലക്കടല വിതച്ചിട്ട് അതും വീണ്ടും പറിച്ചു നട്ടാൽ നിനക്കെങ്ങനെ നിലക്കടല കിട്ടും? ഇത് അത്ഭുതമാണല്ലോ എന്ന് ചോദിച്ചു.
മുത്തശ്ശി, ഒറ്റ ദിവസം കൊണ്ട് മുട്ടയിൽ നിന്ന് കോഴി വന്ന് വീണ്ടും മുട്ടയിട്ട് കോഴിയായി മാറുമ്പോൾ ഇതുമാത്രം എന്തുകൊണ്ട് സാധ്യമാവില്ല?
ഇത് കേട്ടപ്പോഴാണ് ന്യായാധിപന് കാര്യം മനസ്സിലായത്. ആവശ്യമില്ലാതെ രാജയ്യനെ ചതിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ അടുത്തൂന്ന് കൂടുതൽ കാശ് ഇവര് പ്രതീക്ഷിക്കുന്ന കാര്യം മനസ്സിലാക്കി. ഉടൻ തന്നെ മുത്തശ്ശിയെ ഒരുപാട് വഴക്കു പറഞ്ഞു. അതിനുശേഷം തനിക്ക് വേണ്ടി വാദിച്ച് തനിക്ക് ന്യായം വാങ്ങിത്തന്ന ആ യുവാവിന് രാജയ്യൻ നന്ദി പറഞ്ഞിട്ട് തന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു നടന്നു.
ഹായ് കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ഫേസ്ബുക്കിലും ട്വിറ്ററിലും നമുക്ക് ബന്ധപ്പെടാം. Thank you. Bye bye.